പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഓഫീസിൽ കയറാൻ അനുവദിക്കാതെ CPM സമരം. ഒയാസിസ് മദ്യ കമ്പനിക്കെതിരെ നിയമ നടപടിയടക്കം തീരുമാനിക്കാനുള്ള യോഗം തടസ്സപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് കോൺഗ്രസ് ഭരണസമിതി ആരോപിച്ചു. ഭരണസമിതി യോഗം നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് ചേരും.
ഒയാസിസ് കമ്പനിക്ക് അനുമതി കൊടുക്കുന്ന സർക്കാരിനെതിരെ കോടതിയെ സമീപിക്കുക, ഒയാസിസ് കമ്പനിക്കെതിരെ പ്രമേയം പാസാക്കിയ ഗ്രാമസഭയ്ക്ക് അംഗീകാരം നൽകുക എന്നതടക്കമുള്ള അജണ്ടയാണ് ഭരണസമിതി യോഗത്തിലുള്ളത്. രാവിലെ 8 മണി മുതൽ CPM പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന്റെ 2 ഗേറ്റും പൂട്ടിയിട്ട് ഉപരോധിച്ചു. പലതവണ കോൺഗ്രസിന്റെ ഭരണസമിതി അംഗങ്ങളും CPM പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഒയാസിസിന് വേണ്ടിയാണ് CPM സമരമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറഞ്ഞു.
ഈ സ്വർണം കട്ടവര് ഇന്ന് പിന്നെ എല്ലാ മേഖലയിലും തകർന്ന് തരിപ്പണമായവര് ജനങ്ങളുടെ മുന്നിൽ മുഖം രക്ഷിക്കാൻ വേണ്ടി കാണിക്കുന്ന നാടകമാണിത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ നേരത്തെ തീരുമാനിച്ച സമരമാണെന്നും ഉപരോധ ദിവസം തന്നെ ഭരണസമിതി യോഗം വെച്ചത് എന്തിനാണെന്ന് CPM നേതാവ് നിതിൻ കണിച്ചേരി ചോദിച്ചു.
ഞങ്ങളിപ്പോൾ 2 ദിവസം മുമ്പ് ഇവിടെ കുറ്റവിചാരണ യാത്ര നടത്തുകയായിരുന്നു. ആ 2 ജാഥകൾക്കൊടുവിൽ ആ ജാഥയിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ് ഇന്ന് ഞങ്ങൾ ഈ സമരം നടത്തുമെന്നുള്ളത്. ആ സമര ദിവസം തന്നെ ബോർഡ് തീരുമാനിച്ചത് പഞ്ചായത്തിന്റെ ദുഷ്ടലാക്കാണ് എന്ന് മാത്രമേ ആ കാര്യത്തിലുള്ളൂ.
തങ്ങൾക്ക് പഞ്ചായത്തിൽ കയറാൻ പോലീസ് സൗകര്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബുവിന്റെ നേതൃത്വത്തിൽ പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാത ഉപരോധിച്ചു. ഏതാനും CPM പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. 11:45-നാണ് ഉപരോധ സമരം അവസാനിച്ചത്. സമയം വൈകിയതിനാൽ ബോർഡ് യോഗത്തിലെ തീരുമാനങ്ങൾ നിയമപരമായി നിലനിൽക്കില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. സെക്രട്ടറിക്കെതിരെ കോൺഗ്രസും BJPയും ബോർഡ് യോഗത്തിൽ പ്രതിഷേധമുയർത്തി. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് ബോർഡ് യോഗം ചേരാൻ തീരുമാനിച്ചു. Sajid Ajmal, media 1, Palakkad.